ദേവകിയുടെ എട്ടാമത്തെ പ്രസവത്തെക്കുറിച്ച് അറിഞ്ഞ കംസൻ, ഭോജാധിപതിയായ ആ ദുഷ്ടൻ നേരത്തെ തന്നെ തീരുമാനമെടുത്തു. ദേവകി പ്രസവിച്ച ആ ബാലന്റെ ശരീരം കഷണങ്ങളായി നുറുക്കി ഞാൻ എന്നെ രക്ഷിക്കുന്നതാണ്. ഈ തീരുമാനത്തോടു കൂടി കംസൻ വേഗത്തിൽ നടകൊണ്ടു. എത്രയും നേരത്തെ കൊല്ലുന്നതായിരിക്കും ആപത്തൊഴിവാക്കാൻ നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടാണ് കംസൻ അതിവേഗത്തിൽ നടകൊണ്ടത്. ദുശകുനം പോലെ വീണും കിതച്ചും കംസൻ നടന്നു. സഹോദരിയായ ദേവകി പ്രസവിച്ചു കിടക്കുന്ന ഇടത്തേക്കാണ് കംസൻ ലജ്ജ കൂടാതെ നേരെ ചെന്നത്. മുഗ്ധാംഗിയായ ദേവകി അത് കണ്ട് സംഭ്രമിച്ചു. പേടിയോടുകൂടി കരഞ്ഞുകൊണ്ട് അവൾ സഹോദരനോട് സ്നേഹപൂർവ്വം പറഞ്ഞു, അല്ലയോ സഹോദര, ക്രൂരത കാണിക്കരുതേ. സഹോദരിയായ എനിക്ക് നീയല്ലാതെ മറ്റാരുണ്ട് ആശ്രയം? എന്റെ പുത്രന്മാരെ എല്ലാവരെയും പിറന്നപ്പോൾ തന്നെ നീ സ്നേഹമില്ലാതെ കൊന്നില്ലേ? ദിവ്യന്മാരായ ആ കുമാരന്മാരെ നീ കൊന്നത് എന്റെ ദുഷ്കർമ്മഫലമാണ്. അത് നിന്റെ കുറ്റമല്ല. എന്നാൽ ഞാൻ ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്നത് പെൺകുഞ്ഞിനെയാണ്. നിന്റെ സോദരിയുടെ കുഞ്ഞല്ലേ അവൾ? അവളെ നിർദ്ദയം കൊല്ലരുതേ. ഇനി ഞാൻ പ്രസവിക്കുകയില്ലെന്ന് നീ ഓർക്കണം. ഈ പെൺകുഞ്ഞ് മൂലം ഒരാപത്തും നിനക്കുണ്ടാവുകയില്ല. എന്റെ ഗർഭത്തിൽ ജനിച്ചുപോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എന്റെ സോദരാ ദീനവത്സല പ്രഭോ, ഈ കുഞ്ഞിനെ എനിക്ക് ദാനമായി തന്നാലും അതുമൂലം ഒരു ദോഷവും ഉണ്ടാവുകയില്ല. ഇപ്രകാരം പറയുകയും പൊട്ടിക്കരയുകയും ചെയ്തുകൊണ്ട് ദേവകി തന്റെ ലോകൈക വിമോഹിനിയായ പുത്രിയെ മാറിൽ ചേർത്ത് പിടിച്ചു. അപ്പോഴും കംസന് കാരുണ്യം തോന്നിയില്ല. രോഷം വർദ്ധിക്കുകയും ചെയ്തു. ദേവകി തന്റെ കുഞ്ഞിനെ സ്വയം നൽകുന്നില്ല എന്ന് കണ്ട് കംസൻ തന്നെ അതിനെ പിടിച്ചു പറിച്ചെടുത്തു. എന്നിട്ട് അതിനെ തലകീഴായി കാലിൽ പിടിച്ച് തൂക്കിക്കൊണ്ട് ഇരുണ്ട ഭാവത്തോടുകൂടി മുറിയുടെ പുറത്തേക്ക് കടന്നു. ദേവകിയുടെ നേർക്ക് തെല്ലും കരുണ കാട്ടാതെ അവളുടെ കുഞ്ഞിനെ പിടിച്ചു പറിച്ച് എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്ന കംസൻ താൻ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ഘോരകൃത്യത്തിന് മുതിരുന്നു. പക്ഷേ ഭഗവാന്റെ നിശ്ചയം മാറ്റാൻ കംസനുമാവില്ലല്ലോ. തിടുക്കത്തിൽ പുറത്തേക്ക് ഓടിയ കംസൻ ആ കുഞ്ഞിനെ കാലിൽ പിടിച്ച് ഒരു വട്ടശിലയിലേക്കടിച്ച് തല ചതയ്ക്കാനായി പൊക്കി. മൂലകൃതിയിൽ ഇപ്രകാരമാണ് ഉള്ളത്. ജാതമാത്രയും സഹോദരിയുടെ പുത്രിയുമായ കുഞ്ഞിനെ കാലുകളിൽ പിടിച്ചിട്ട് കല്ലിൽ ബലമായി അടിച്ചു. അപ്പോൾ കംസന്റെ കയ്യിൽ നിന്നും മേൽപോട്ട് പൊങ്ങിയ അവൾ ആയുധങ്ങളുള്ള 8 കൈകളോടുകൂടിയ വിഷ്ണു സോദരിയായി കാണപ്പെട്ടു. അങ്ങനെ ആകാശത്തുയർന്ന ആ കുഞ്ഞിനെ കംസൻ പരിഭ്രമത്തോടു കൂടി നോക്കി. അപ്പോഴാണ് വില്ല്, അമ്പ്, വാള്, ശൂലം മുതലായ 8 ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന ആ ദിവ്യരൂപം കംസൻ കണ്ടത്. കംസൻ ഭയപ്പെട്ട് വിറച്ച് അനങ്ങാതെ നിന്നുപോയി. മായാദേവി അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ ജളപ്രഭോ, എന്നെ കൊല്ലാൻ നീ തുനിഞ്ഞതിന്റെ കാരണം എന്താണ്? ഭോഷ, നിന്നോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്?